ഒരു ഭാവസാഗരം തേടി നിലാവിൻ്റെ ഈറൻമിഴികളിൽ തങ്ങി നിൽക്കേ, ചടുല വിചാരങ്ങളറിയാതെ തീർക്കുന്ന തരളമാം നിരവധിയാമങ്ങളിൽ കാലത്രയങ്ങളെ അന്യമാക്കിക്കൊണ്ട് ജീർണിച്ച ശൂന്യത തീർത്തു പിരിഞ്ഞതും കാണാപ്പൊരുളിൻ്റെ താഴ്വര തേടുവാൻ നീളുന്നൊരജ്ഞാത നാദപ്രവാഹമായി ഒന്നിച്ചിരുന്നു വിളക്കി വിരചിച്ച തങ്കക്കൊലുസിന്നു കണ്ണീർ തീർക്കവേ കെട്ടടങ്ങിപ്പോയി പാഴ്ക്കനി പോലവേ അന്തരാത്മാവിലെ ചൂടിനുറവകൾ. ഒന്നിച്ചനാകുലം വാഴ്വിൻ നിതാന്തമാം കാതങ്ങൾ താണ്ടവേ കൺകളിലത്ഭുതം ഊറുന്നു സന്തതം കേഴുന്നു നിശ്ചലം നിൽക്കുന്നു ചിന്നിച്ചിതറിയ ചിന്തകൾ. ഇത്രമേലാഴത്തിലലിയുന്ന ചിന്തകൾ എത്ര ജന്മങ്ങളാൽ നേടിയെടുത്തു നാം. നിലയ്ക്കാത്ത ജന്മങ്ങൾ ഇനി എത്രയെങ്കിലും അത്രയുമാവർത്തനത്തിനു സ്വാഗതം.